Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദേശീയ അന്തർദേശീയ സാഹിത്യ പുരസ്കാരങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കേരള സാഹിത്യ പുരസ്കാരങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ ഉറപ്പായും കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പുരസ്കാരം കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പുരസ്കാരം കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരാണെന്ന് നമുക്ക് ഓർത്തു വെക്കാം. കെ ജയകുമാറാണ്. ആരാണ്? കെ ജയകുമാറാണ് മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. പിങ്കള കേശിനി. എന്താണ്? പിങ്കള പിങ്കള കേശിനി കേശിനി എന്നുള്ള കവിതാ സമാഹാരത്തിനാണ് കവിതാ സമാഹാരത്തിനാണ് എന്താണ് കെ ജയകുമാറിന് മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രചന ഏതാണെന്ന് ഓർത്തു വെക്കുക, പിങ്കള കേശിനി എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്ക് ഓർത്തു വെക്കാം. കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു ആരാണ്? കെ ജയകുമാർ. കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. അതുപോലെ അടുത്തത് നമ്മൾ നോക്കുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരമാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? ഉണ്ണി അമ്മയമ്പലമാണ്. ആരാണ്? ഉണ്ണി അമ്മയമ്പലമാണ്. എന്താണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ബാലസാഹിത്യ പുരസ്കാരം ബാലസാഹിത്യ പുരസ്കാരം നേടിയത്. അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണെന്ന് ഓർത്തു വെക്കാം. അൽഗോരിതങ്ങളുടെ നാട്. എന്നാണ്? അൽഗോരിതങ്ങളുടെ, ഓർത്തു വെക്കുക, അൽഗോരിതങ്ങളുടെ അൽഗോരിതങ്ങളുടെ നാട് അൽഗോരിതങ്ങളുടെ നാട് എന്നുള്ള നോവലിനാണ്, അദ്ദേഹത്തിന്റെ നോവലിനാണ് ഉണ്ണി അമ്മയമ്പലത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് നോക്കുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരെന്നാണ്. എന്താണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരങ്ങളാണ്. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം നേടിയത് ആരാണ്? ആർ ശ്യാം കൃഷ്ണനാണ്. ആരാണ്? ആർ ശ്യാം കൃഷ്ണനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണെന്ന് ഓർത്തു വെക്കുക, മീശക്കള്ളൻ. എന്താണ്? മീശക്കള്ളൻ മീശക്കള്ളൻ എന്നുള്ള രചനയ്ക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇതെന്താണ്? ഇതൊരു ചെറുകഥയാണ്. എന്താണ്? ഈ ഒരു മീശക്കള്ളൻ എന്നുള്ള ഒരു ചെറുകഥയിലൂടെയാണ് ആർ ശ്യാം കൃഷ്ണന് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ ഈ ഒരു പോയിന്റ് കൂടി നമുക്ക് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഭാഷാ സമ്മാൻ നേടിയ മലയാളി ആരെന്നാണ്? ആരാണ്? കെ ജി പൗലോസ് ആണ്. കെ ജി പൗലോസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഭാഷാ സമ്മാൻ നേടിയ മലയാളി. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, കെ ജി പൗലോസ് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയതാരാണ്? കെ ജയകുമാർ ആണ്. അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണ്? പിങ്കള കേശിനി എന്നുള്ള രചനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് Kendra Sahitya Akademi ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരെന്നാണ്? ഉണ്ണി അമ്മയമ്പലമാണ്. അദ്ദേഹത്തിന്റെ ഏത് രചനയിലൂടെയാണ്? അൽഗോരിതങ്ങളുടെ നാട് എന്നുള്ള രചനയിലൂടെയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് Kendra Sahitya Akademi യുവ പുരസ്കാരം നേടിയത് ആരാണ്? ആർ ശ്യാംകൃഷ്ണനാണ്. മീശക്കള്ളൻ എന്ന ചെറുകഥയിലൂടെയാണ് അദ്ദേഹം ഈ ഒരു പുരസ്കാരം നേടിയത്. അടുത്തത് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Kendra Sahitya Akademi പുരസ്കാരങ്ങളാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു അവാർഡിൽ മലയാള ഭാഷയ്ക്കുള്ള Kendra Sahitya Akademi അവാർഡിന് അർഹനായത് ആരാണെന്ന് ഓർത്തു വെക്കുക. ഇ വി രാമകൃഷ്ണനാണ്. ആരാണ്? ഇ വി രാമകൃഷ്ണനാണ്. എന്താണ് മലയാള ഭാഷയ്ക്കുള്ള Kendra Sahitya Akademi അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡ് നേടിയത്. ഏത് രചനയിലൂടെയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. എന്താണ്? മലയാള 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 നോവലിന്റെ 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 ദേശകാലങ്ങൾ എന്നുള്ള രചനയിലൂടെയാണ് ആർക്കാണ്? ഇ വി രാമകൃഷ്ണന് മലയാള ഭാഷയ്ക്കുള്ള Kendra Sahitya Akademi അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡ് ലഭിച്ചത്. അതേപോലെ തന്നെ Kendra Sahitya Akademi ബാലസാഹിത്യ പുരസ്കാരം മലയാളത്തിൽ എന്താണ്? മലയാള വിഭാഗത്തിൽ Kendra Sahitya Akademi ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കാം. പ്രിയ എ എസിനാണ്. പ്രിയ എ എസിനാണ് എന്താണ് Kendra Sahitya Akademi പുരസ്കാരം, ബാലസാഹിത്യ പുരസ്കാരം, മലയാള ഭാഷയിലെ ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? പ്രിയ എ എസ് ആണ്. ഏത് രചനയിലൂടെയാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. എന്താണ്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന രചനയിലൂടെയാണ് പ്രിയ എ എസ് ഈ ഒരു പുരസ്കാരം നേടിയത്. അതേപോലെ തന്നെ യുവ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുവ പുരസ്കാരം നേടിയത് ആരാണ്? ഗണേഷ് പുത്തൂരാണ്. ആരാണ്? ഗണേഷ് പുത്തൂരാണ് യുവ പുരസ്കാരം നേടിയത്. അച്ഛന്റെ അലമാര എന്നുള്ള കവിതാ സമാഹാരത്തിലൂടെയാണ് അദ്ദേഹം ഈ ഒരു പുരസ്കാരം നേടിയത്. എന്താണ് യുവ പുരസ്കാരം നേടിയത്? ഗണേഷ് പുത്തൂരാണ്. ഏത് രചനയിലൂടെയാണ്? അച്ഛന്റെ അലമാര എന്നുള്ള കവിതാ സമാഹാരത്തിലൂടെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു Kendra Sahitya Akademi ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരെന്ന് പറഞ്ഞു? പ്രിയ എ എസ് ആണെന്ന് പറഞ്ഞു. ഏത് രചനയിലൂടെയാണെന്ന് പറഞ്ഞു? എന്താണ്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന രചനയിലൂടെയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് എന്താ പ്രിയ എ എസ് എന്താണ് പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്നുള്ള ആ ഒരു രചന രചിച്ചത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ ആ ഒരു രചനയ്ക്ക് എന്താണ് രണ്ടായിരത്തി ഇരുപതിലെ രണ്ടായിരത്തി ഇരുപതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചിരുന്നു. ഏത് രചനയ്ക്കാണ്? പെരുമഴയത്തെ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്നുള്ള രചനയ്ക്ക്. അപ്പോൾ അടുത്തത് നമ്മൾ നോക്കുന്നത് മലയാള ഭാഷയ്ക്കുള്ള Kendra Sahitya Akademi വിവർത്തന പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Kendra Sahitya Akademi മലയാള ഭാഷയ്ക്കുള്ള വിവർത്തന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി കെ രാധാമണിക്കാണ്. ആർക്കാണ്? പി കെ രാധാമണിക്കാണ് വിവർത്തനത്തിനുള്ള പുരസ്കാരം വിവർത്തനത്തിനുള്ള പുരസ്കാരം മലയാള ഭാഷയ്ക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആർക്കാണ് ലഭിച്ചത്? പി കെ രാധാമണിക്കാണ്. ഇനി ഏതാണ് രചന എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം.
അക്ഷരങ്ങളുടെ നിഴലിൽ. എന്താണ്? അക്ഷരങ്ങളുടെ നിഴലിൽ എന്നുള്ള വിവർത്തനത്തിനാണ് പി കെ രാധാമണിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരം ലഭിച്ചത്. അതേപോലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ഇംഗ്ലീഷ് ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, സുധാമൂർത്തിയാണ്. ആരാണ്? സുധാമൂർത്തിയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ബാലസാഹിത്യ പുരസ്കാരം നേടിയത്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് യുവ പുരസ്കാരം നേടിയത് ആരാണ്? ഇംഗ്ലീഷ് യുവ പുരസ്കാരം നേടിയത് അനിരുദ്ധ് കനിസേത്തിയാണ്. ആരാണ്? അനിരുദ്ധ് കനിസേത്തിയാണ് എന്താണ് ഇംഗ്ലീഷ് യുവ പുരസ്കാരം നേടിയത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കിയത് മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരെന്നാണ്. ആരാണ്? ഇ വി രാമകൃഷ്ണനാണ്. എന്താണ്? മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന രചനയിലൂടെയാണ് ഇ വി രാമകൃഷ്ണൻ ഈ ഒരു പുരസ്കാരം നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം, മലയാളത്തിലെ ബാലസാഹിത്യ പുരസ്കാരത്തിനുള്ള ഈ ഒരു പുരസ്കാരം നേടിയത് പ്രിയ എ എസ് ആണ്. ഏത് രചനയിലൂടെയാണ്? പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന രചനയിലൂടെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു രചന രചിച്ചത്. അതേപോലെ രണ്ടായിരത്തി ഇരുപതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ഈ ഒരു രചനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ യുവ പുരസ്കാരം മലയാള വിഭാഗത്തിൽ നേടിയത് ഗണേഷ് പുത്തൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള വിഭാഗത്തിലെ യുവ പുരസ്കാരം നേടിയത് ഗണേഷ് പുത്തൂരാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരമാണ്. വിവർത്തന പുരസ്കാരം ലഭിച്ചതാർക്കാണ്? പി കെ രാധാമണിക്കാണ്. എന്താണ്? അക്ഷരങ്ങളുടെ നിഴലിൽ എന്നുള്ള രചനയിലൂടെയാണ് പി കെ രാധാമണിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേന്ദ്ര സാഹിത്യ അക്കാദമി ഇംഗ്ലീഷ് ബാലസാഹിത്യ പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം നേടിയത് സുധാമൂർത്തിയാണ്. ഇംഗ്ലീഷ് യുവ പുരസ്കാരം നേടിയത് ആരാണ്? അനിരുദ്ധ് കനിസേത്തിയാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവുമായി ബന്ധപ്പെട്ടത്. ഇനി നമ്മൾ നോക്കുന്നത് ജെ സി ബി സാഹിത്യ പുരസ്കാരമാണ്. ജെ സി ബി സാഹിത്യ പുരസ്കാരമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉപമന്യു ചാറ്റർജിയാണ്. ആരാണ്? ഉപമന്യു ചാറ്റർജിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏത് രചനയിലൂടെയാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. Lorenzo searches for the meaning of life എന്നുള്ള രചനയിലൂടെയാണ് ഉപമന്യു ചാറ്റർജിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കാം. പെരുമാൾ മുരുകനാണ്. പെരുമാൾ മുരുകനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഏത് രചനയിലൂടെയാണെന്ന് ഓർത്തു വെക്കാം. ഫയർ ബേർഡ് എന്നാണ്. ഫയർ ബേർഡ് എന്നുള്ള രചനയിലൂടെയാണ്. അപ്പോൾ അദ്ദേഹം ഒരു തമിഴ് സാഹിത്യകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫയർ ബേർഡ്, ആളണ്ട പക്ഷി എന്നുള്ള ഈ ഒരു രചനയിലൂടെയാണ് പെരുമാൾ മുരുകന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഒരു പുരസ്കാരം നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കാം. ഖാലിദ് ജാവേദ് ആണ്. ആരാണ്? ഖാലിദ് ജാവേദ് ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജെ സി ബി പുരസ്കാരത്തിന് അർഹനായത്. അദ്ദേഹത്തിന്റെ നെമത് ഖാന, എന്താണ് നെമത് ഖാന എന്നുള്ള രചനയിലൂടെയാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ എന്താണ്? The paradise of food. എന്താണ് the paradise of food എന്നുള്ള നെമദ് ഖാന എന്നുള്ള ഈ ഒരു രചനയ്ക്കാണ് അദ്ദേഹത്തിന് ഖാലിദ് ജാവേദിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എന്താ ജെ സി ബി പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. ഏതാണ്? ഡൽഹി ഗാഥകൾ. ഡൽഹി ഗാഥകൾ എന്ന രചനയിലൂടെ എം മുകുന്ദനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചത് എസ് ഹരീഷിനാണ്. രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചത് എസ് ഹരീഷിനാണ്. അദ്ദേഹത്തിന്റെ മീശ എന്നുള്ള എന്നുള്ള രചനയിലൂടെയാണ് എസ് ഹരീഷിന് രണ്ടായിരത്തി ഇരുപതിലെ എന്താ ജെ സി ബി പുരസ്കാരം ലഭിച്ചത്. അതേപോലെ ഈ ഒരു പുരസ്കാരം മലയാളത്തിൽ നിന്ന് ആദ്യമായി ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. ബെന്യാമിനാണ് ഈ പുരസ്കാരം, ജെ സി ബി പുരസ്കാരം ആദ്യമായി മലയാളത്തിൽ നിന്നും ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന രചനയിലൂടെ അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് എന്താണ് ബെന്യാമിന് ബെന്യാമിന് ഈ ഒരു പുരസ്കാരം ബെന്യാമിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഏത് രചനയാണെന്ന് ഓർത്തു വെക്കുക. മുല്ലപ്പൂ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്നുള്ള രചനയിലൂടെയാണ് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ ഇന്ത്യയിൽ നൽകുന്ന സാഹിത്യ പുരസ്കാരങ്ങളിൽ ഏറ്റവും കൂടിയ സമ്മാനത്തുക ലഭിക്കുന്ന പുരസ്കാരവും കൂടിയാണ് ജെ സി ബി പുരസ്കാരം. അപ്പോൾ നമ്മൾ നോക്കിയത് ജെ സി ബി പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉപമന്യു ചാറ്റർജിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് പെരുമാൾ മുരുകൻ എന്നുള്ള തമിഴ് സാഹിത്യകാരനാണ്. ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ഖാലിദ് ജാവേദിനാണ്. ഇരുപത്തി ഒന്നിൽ മലയാളിയായിട്ടുള്ള എം മുകുന്ദനാണ്. അതേപോലെ ഇരുപതിൽ ലഭിച്ചത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ഒരു മലയാളിക്ക് ജെ സി ബി പുരസ്കാരം ലഭിക്കുന്നത്. ബെന്യാമിനാണ് അത് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്നുള്ള രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ സാഹിത്യ പുരസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ തുക ലഭിക്കുന്ന സമ്മാനത്തുക ലഭിക്കുന്ന ഒരു പുരസ്കാരവും കൂടിയാണ് ജെ സി ബി പുരസ്കാരം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പുരസ്കാരം ജ്ഞാനപീഠം പുരസ്കാരമാണ്. ജ്ഞാനപീഠം പുരസ്കാരമാണ് നമ്മൾ ഇനി നോക്കുന്നത്. അപ്പോൾ അൻപത്തി എട്ടാമത് അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അൻപത്തി എട്ടാമത് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത് പുരസ്കാരമാണ് നൽകിയത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹരായത് രണ്ട് പേരാണ്. ആരൊക്കെയെന്ന് നോക്കാം. ഗുൽസാറും ഗുൽസാറും അതേപോലെ സ്വാമി രാമഭദ്രാചാര്യയുമാണ്. ഗുൽസാറും സ്വാമി രാമഭദ്രാചാര്യ എന്നിവരാണ്. ഈ രണ്ടു പേർക്കാണ് അമ്പത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഗുൽസാർ അദ്ദേഹത്തിന് ഉറുദു ഭാഷയിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഉറുദു ഭാഷയിലാണ് ആർക്കാണ് ഗുൽസാർ അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതേപോലെ സ്വാമി രാമഭദ്രാചാര്യയ്ക്ക് അദ്ദേഹത്തിന് ലഭിച്ചത് സംസ്കൃതം. എന്താണ്? സംസ്കൃത ഭാഷയിലാണ് എന്താണ് സ്വാമി രാമഭദ്രാചാര്യയ്ക്ക് എന്താണ് അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഗുൽസാർ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള മറ്റ് പ്രധാന പുരസ്കാരങ്ങൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിന് സാഹേബ് എന്താണ് സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അദ്ദേഹത്തിന് Kendra Sahitya Akademi പുരസ്കാരം ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുന്നത്. പത്മഭൂഷൺ ലഭിക്കുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഗുൽസാറിന് അദ്ദേഹത്തിന് എന്താണ് സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Kendra Sahitya Akademi പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിക്കുന്നത്. അതുപോലെ ഓർത്തു വെക്കുക, ഉറുദു ഭാഷയിൽ നിന്നും ജ്ഞാനപീഠം ലഭിക്കുന്ന അഞ്ചാമത്തെ വ്യക്തിയാണ് ആരാണ്? ഗുൽസാർ. എന്താണ്? ഉറുദു ഭാഷയിൽ നിന്നും ഉറുദു ഭാഷയിൽ നിന്നും ജ്ഞാനപീഠം ലഭിക്കുന്ന അഞ്ചാമത്തെ വ്യക്തിയാണ് ആരാണ്? ഗുൽസാർ. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, സംസ്കൃതത്തിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നും ജ്ഞാനപീഠം ലഭിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ആര്? സ്വാമി രാമഭദ്രാചാര്യ. എന്താണ്? സംസ്കൃതത്തിൽ നിന്നും ജ്ഞാനപീഠം ലഭിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് സ്വാമി രാമഭദ്രാചാര്യ. അപ്പോൾ സ്വാമി രാമഭദ്രാചാര്യയ്ക്ക് ലഭിച്ചിട്ടുള്ള മറ്റ് പ്രധാന പുരസ്കാരങ്ങൾ കൂടി നമുക്ക് നോക്കാം. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന് Kendra Sahitya Akademi പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് Kendra Sahitya Akademi ഫെലോഷിപ്പും ലഭിക്കുകയുണ്ടായി. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് രണ്ടായിരത്തി അഞ്ചിലാണ് Kendra Sahitya Akademi പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Kendra Sahitya Akademi ഫെലോഷിപ്പ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇനി അമ്പത്തി ഏഴാമത് അമ്പത്തി ഏഴാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരെന്ന് ഓർത്ത് വെക്കാം. അമ്പത്തി ഏഴാമത് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ആർക്കാണ് ലഭിച്ചത്? ദാമോദർ മൗസോയ്ക്കാണ്. ആർക്കാണ്? ദാമോദർ മൗസോയ്ക്കാണ്. കൊങ്ങിണി ഭാഷയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അമ്പത്തി ഏഴാമത് പുരസ്കാരം ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഒരു പുരസ്കാരം ദാമോദർ മൗസോയ്ക്കാണ് ലഭിച്ചത്. അപ്പോൾ കൊങ്ങിണി ഭാഷയ്ക്കാണ് ദാമോദർ മൗസോയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഏതായിരുന്നു? ജ്ഞാനപീഠ പുരസ്കാരമാണ്. ആദ്യം നമ്മൾ നോക്കിയത് അമ്പത്തി എട്ടാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ്. അത് ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഗുൽസാറിനും അതേപോലെ സ്വാമി രാമഭദ്രാചാര്യയ്ക്കുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അമ്പത്തി ഏഴാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ്. ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഈ ഒരു പുരസ്കാരം. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ദാമോദർ മൗസോയ്ക്കാണ്, കൊങ്ങിണി ഭാഷയിലാണ് ലഭിച്ചത്. ഗുൽസാർ അദ്ദേഹത്തിന് ഉറുദു ഭാഷയിലാണ് ലഭിച്ചത്. സ്വാമി രാമഭദ്രാചാര്യയ്ക്ക് സംസ്കൃത ഭാഷയിലുമാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്നത് സരസ്വതി സമ്മാനാണ്. സരസ്വതി സമ്മാനാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തി മൂന്നാമത് മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ് മുപ്പത്തി മൂന്നാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ഏത് രചനയിലൂടെയാണെന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. രൗദ്ര സാത്വികം. എന്താണ്? രൗദ്ര സാത്വികം എന്നുള്ള ഒരു രചനയിലൂടെയാണ് ഈ ഒരു രചനയിലൂടെയാണ് പ്രഭാവർമ്മയ്ക്ക് മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ ലഭിക്കുന്നത്. അതേപോലെ തന്നെ മുപ്പത്തിരണ്ടാമത് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശിവശങ്കരിക്കാണ്. ആർക്കാണ്? ശിവശങ്കരിക്കാണ് മുപ്പത്തിരണ്ടാമത് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തിരണ്ടാമത് പുരസ്കാരം ലഭിക്കുന്നത്. ഏത് രചനയാണെന്ന് ഓർത്ത് വെക്കാം. സൂര്യവംശം. സൂര്യവംശം എന്നുള്ള രചനയിലൂടെയാണ് മുപ്പത്തിരണ്ടാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം ശിവശങ്കരിക്ക് ലഭിക്കുന്നത്.
അടുത്ത നമ്മൾ നോക്കുന്നത് മുപ്പത്തി ഒന്നാമത് പുരസ്കാരമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മുപ്പത്തി ഒന്നാമത് സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? രാം ദർശ മിശ്രയ്ക്കാണ്. രാം ദർശ മിശ്രയ്ക്കാണ്. അദ്ദേഹത്തിന്റെ ഏത് രചനയിലൂടെയാണെന്ന് ഓർത്തു വെക്കുക, മേൻ തോൻ യഹാൻ ഹുൻ എന്നുള്ള രചനയിലൂടെയാണ് എന്താണ് രാം ദർശ മിശ്രയ്ക്ക് മുപ്പത്തി ഒന്നാമത് എന്താ പുരസ്കാരം ലഭിക്കുന്നത്, സരസ്വതി സമ്മാൻ ലഭിച്ചത്. അപ്പോൾ എന്താണ് മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. മുപ്പത്തിരണ്ടാമത് പുരസ്കാരം ലഭിച്ചത് ശിവശങ്കരിക്കാണ്. മുപ്പത്തി ഒന്നാമത് പുരസ്കാരം ലഭിച്ചത് രാം ദർശ മിശ്രയ്ക്കാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു മുപ്പത്തി മൂന്നാമത് സരസ്വതി സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. അപ്പോൾ അദ്ദേഹം മലയാള സാഹിത്യകാരനാണ്. അതേപോലെ തന്നെ സരസ്വതി സമ്മാൻ ലഭിച്ചിട്ടുള്ള മറ്റു മലയാളികൾ ആരൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. സരസ്വതി സമ്മാൻ ലഭിച്ച മറ്റു മലയാളികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ബാലാമണി അമ്മ. ബാലാമണി അമ്മ എന്താണ്? ബാലാമണി അമ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സരസ്വതി സമ്മാൻ ലഭിച്ചത്. അപ്പോൾ ആദ്യമായി ലഭിക്കുന്നത് ആർക്കാണ്? ബാലാമണി അമ്മയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ലഭിച്ചത്. അതേപോലെ കെ അയ്യപ്പ പണിക്കർ, കെ അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിന് രണ്ടായിരത്തി അഞ്ചിലാണ് ലഭിച്ചത്. രണ്ടായിരത്തി അഞ്ചിലെ എന്താ രണ്ടായിരത്തി അഞ്ചിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? മലയാളിയായിട്ടുള്ള കെ അയ്യപ്പ പണിക്കറിനാണ്. അതേപോലെ സുഗതകുമാരി, സുഗതകുമാരി രണ്ടായിരത്തി പന്ത്രണ്ടിലെ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? സുഗതകുമാരിക്കാണ് ലഭിച്ചത്. അപ്പോൾ സരസ്വതി സമ്മാൻ പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ ലഭിച്ചിട്ടുള്ള ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളികൾ കൂടി ഓർത്തു വെക്കാം. ബാലാമണിയമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ലഭിച്ചത്. കെ അയ്യപ്പ പണിക്കർ രണ്ടായിരത്തി അഞ്ചിലാണ് ലഭിച്ചത്. അതേപോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുഗതകുമാരിക്ക് ലഭിച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു അന്തർദേശീയ സാഹിത്യ പുരസ്കാരമാണ്. Booker Prize ആണ് നമ്മൾ നോക്കുന്നത്. Booker Prize ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കാം. സാമന്ത ഹാർവേ. ആരാണ്? സാമന്ത ഹാർവേക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം ലഭിക്കുന്നത്. ഏത് രചനയാണ്? ഓർബിറ്റൽ. എന്താണ് ഓർബിറ്റൽ എന്നുള്ള ഒരു സയൻസ് ഫിക്ഷൻ എന്ന ആ ഒരു രചനയ്ക്കാണ് സാമന്ത ഹാർവേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം ലഭിക്കുന്നത്. ഓർത്തു വെക്കുക, ഓർബിറ്റൽ എന്നുള്ള രചനയിലൂടെയാണ് സാമന്ത ഹാർവേക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഈ ഒരു പുരസ്കാരം നേടുന്ന ആദ്യത്തെ വനിത കൂടിയാണ് ആരാണ്? സാമന്ത ഹാർവേ. എന്നാണ് ബുക്കർ പുരസ്കാരം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ലഭിക്കുന്ന ആദ്യ വനിതയാണ് സാമന്ത ഹാർവേ. അതുപോലെ തന്നെ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന പത്തൊൻപതാമത് പത്തൊൻപതാമത് എഴുത്തുകാരി കൂടിയാണ് സാമന്ത ഹാർവേ. ഈ ഒരു പുരസ്കാരം ബുക്കർ പുരസ്കാരം ലഭിക്കുന്ന പത്തൊൻപതാമത് എഴുത്തുകാരിയാണ് സാമന്ത ഹാർവേ. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ബുക്കർ പ്രൈസിൽ നേടുന്ന ആദ്യ വനിതയാണ് സാമന്ത ഹാർവേ. അതേപോലെ പത്തൊൻപതാമത് എന്താണ് ഈ ഒരു ബുക്കർ പുരസ്കാരം ലഭിക്കുന്ന പത്തൊൻപതാമത് എഴുത്തുകാരി കൂടിയാണ് സാമന്ത ഹാർവേ. ഏത് രചനയിലൂടെയാണ്? ഓർബിറ്റൽ എന്നുള്ള രചനയിലൂടെയാണ് സാമന്ത ഹാർവേക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Booker Prize ജേതാവ് ആരെന്ന് നോക്കാം. ആരാണ്? പോൾ ലിഞ്ചാണ്. ആരാണ്? പോൾ ലിഞ്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസിന് ജേതാവായത്. അദ്ദേഹത്തിന്റെ ഏത് രചനയിലൂടെയാണെന്ന് ഓർത്തു വെക്കുക? പ്രൊപ്പറ്റ് സോങ്. എന്താണ്? പ്രൊപ്പറ്റ് സോങ് എന്നുള്ള രചനയിലൂടെയാണ് പോൾ ലിഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പുരസ്കാരം ലഭിച്ചത്. അതേപോലെ തന്നെ ഓർത്ത് വെക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുക്കർ പ്രൈസിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു കൃതിയായിരുന്നു, ഒരു രചനയായിരുന്നു വെസ്റ്റേൺ ലൈൻ എന്നുള്ളത്. അപ്പോൾ ഇത് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കാം, ചേതന മാരു ആണ്. ആരാണ്? ചേതന മാരു ആണ് വെസ്റ്റേൺ ലൈൻ എന്നുള്ള ഈ ഒരു ബുക്ക് എഴുതിയത്. എന്താണ് പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുക്കർ പ്രൈസിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു രചനയായിരുന്നു ഇത്. അപ്പോൾ ഓർത്ത് വെക്കുക, ചേതന മാരു ഒരു ഇന്ത്യൻ വംശജ കൂടിയാണ്. ചേതന മാരു എന്താണ്? ഇന്ത്യൻ വംശജ കൂടിയാണ്. അപ്പോൾ ചേതന മാരുവിന്റെ ഒരു രചനയാണ് വെസ്റ്റേൺ ലൈൻ എന്നുള്ള ഈ ഒരു ബുക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്, Booker Prize ലഭിച്ചത് ആർക്കാണ്? പൗൾ ലിഞ്ചിനാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഷെഹാൻ കരുണതിലകയ്ക്കാണ്. ആർക്കാണ്? ഷെഹാൻ കരുണതിലകയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹമായ രചന ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. The Seven Moons of Maali Almeida. എന്താണ്? The Seven Moons of Maali Almeida എന്നുള്ള രചനയിലൂടെയാണ് ഷെഹാന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഏതാണ്, ഏത് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക, ബുക്കർ പുരസ്കാരമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഈ ഒരു പുരസ്കാരം നൽകി തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം നേടിയതാരാണ്? സാമന്ത ഹാർവെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരസ്കാരം ലഭിച്ചത് പൗൾ ലിഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ഷെഹാൻ കരുണതിലകയ്ക്കാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ബുക്കർ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ നോക്കുന്നത് ഇന്റർനാഷണൽ Booker Prize ആണ്. ഇന്റർനാഷണൽ Booker Prize ആണ് നമ്മൾ ഇനി നോക്കുന്നത്. അപ്പോൾ ബുക്കർ പുരസ്കാരം വേറെ, ഇന്റർനാഷണൽ Booker Prize വേറെ, രണ്ട് പുരസ്കാരങ്ങളും മാറിപ്പോകാതെ ഓർത്തു വെക്കാം. യു കെയിലോ അയർലൻഡിലോ പബ്ലിഷ് ചെയ്തതും അതേപോലെ തന്നെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതുമായ രചനകളാണ് ഈ ഒരു പുരസ്കാരത്തിനായിട്ട് പരിഗണിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നമുക്ക് നോക്കാം. ജെന്നി എർപ്പൻ ബെക്കിനാണ്. ആരാണ്? ജെന്നി എർപ്പൻ ബെക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഏത് രചനയിലൂടെയാണ്? കെയ്റോസ്. കെയ്റോസ് എന്നുള്ള രചനയിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പുരസ്കാരം ജെന്നിക്ക് ലഭിക്കുന്നത്. ഇനി ഒരു ബുക്ക് വിവർത്തനം ചെയ്തത് ആരാണെന്ന് ഓർത്തു വെക്കാം. മൈക്കൽ ഹോഫ്മാൻ ആണ്. ആരാണ്? മൈക്കൽ ഹോഫ്മാൻ ആണ് ഈ ഒരു ഈ ഒരു ബുക്ക് വിവർത്തനം ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയാണ്, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു പുരസ്കാരത്തിൽ അത് എഴുതിയ ആൾക്കും അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾക്കും തുല്യ പ്രാധാന്യമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സമ്മാനത്തുക രണ്ടുപേർക്കും ഒരുപോലെ തന്നെ വീതിച്ച് നൽകുന്നതായിരിക്കും. ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്താണ്? വിവർത്തനം ചെയ്ത ആൾക്കും ഈ ഒരു ബുക്ക് എഴുതിയ ആൾക്കും തുല്യമായിട്ടായിരിക്കും വീതിച്ച് നൽകുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരമായിരുന്നു. ഈ ഒരു പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ജെന്നി എർപ്പൻബെക്കിനാണ്. അതേപോലെ കെയ്റോസ് എന്നുള്ള രചനയിലൂടെയാണ്. വിവർത്തനം ചെയ്തത് ആരാണ്? മൈക്കൽ ഹോഫ്മാൻ ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജോർജി ഗോസ്പോഡിനോവിനാണ്. ആർക്കാണ്? ജോർജി ഗോസ്പോഡിനോവിനാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ലഭിച്ചത്? ടൈം ഷെൽറ്റർ, ടൈം ഷെൽറ്റർ എന്നുള്ള രചനയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇനി ഇത് വിവർത്തനം ചെയ്തത് ആരാണെന്ന് ഓർത്തു വെക്കുക.
ആംഗല റോഡലാണ്. ആരാണ്? ആംഗല റോഡലാണെന്നാണ് ഈ ഒരു ബുക്ക് ടൈം ഷെൽട്ടർ എന്നുള്ള ബുക്ക് വിവർത്തനം ചെയ്തത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് നോക്കാം. ആർക്കാണ്? ഗീതാഞ്ജലി ശ്രീക്കാണ്. ഗീതാഞ്ജലി ശ്രീക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്താണ് International Booker Prize ലഭിച്ചത്. ടോംബ് ഓഫ് സാൻഡ് എന്താണ്? ടോംബ് ഓഫ് സാൻഡ് എന്നുള്ള രചനയിലൂടെയാണ് ഗീതാഞ്ജലി ശ്രീക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. വിവർത്തനം ചെയ്തത് ആരാണെന്ന് ഓർത്തു വെക്കുക, ഡെയ്സി റോക്ക്വെൽ ആണ്. ആരാണ്? ഡെയ്സി റോക്ക്വെൽ ആണ് ഈ ഒരു ബുക്ക് വിവർത്തനം ചെയ്തത്. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത്? ഗീതാഞ്ജലി ശ്രീക്കാണ്. വിവർത്തക ആരാണെന്ന് ഓർത്തു വെക്കുക, ഡെയ്സി റോക്ക്വെൽ ആണ്. അതേപോലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ ആദ്യ തമിഴ് എഴുത്തുകാരൻ ആരെന്ന് ഓർത്തു വെക്കാം, പെരുമാൾ മുരുകനാണ്. ആരാണ്? പെരുമാൾ മുരുകനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ഒരു അവാർഡ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ. അപ്പോൾ പെരുമാൾ മുരുകനാണ് എന്താണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ ആദ്യ എഴുത്തുകാരൻ. ലോങ് ലിസ്റ്റിലാണ് ഇടം നേടിയത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താ നമ്മൾ ചർച്ച ചെയ്തത്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജെന്നി എർപ്പൻബെഗിനാണ്. അപ്പോൾ വിവർത്തനം ചെയ്തതാരായിരുന്നു? മൈക്കൽ ഹോഫ്മാൻ ആണ്. എന്താണ് ജെന്നി എർപ്പൻബെഗ് എഴുതിയ കെയ്റോസ് എന്നുള്ള ഈ ഒരു രചന വിവർത്തനം ചെയ്തത്. ഇനി ഇരുപത്തി മൂന്നിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജോർജി ഗോസ്പോഡിനോവിനാണ്. ടൈം ഷെൽട്ടർ എന്നുള്ള രചനയിലൂടെയാണ്. വിവർത്തനം ചെയ്തത് ആംഗല റോഡലായിരുന്നു. ഇനി ഇരുപത്തിരണ്ടിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ഗീതാഞ്ജലി ശ്രീക്കാണ്. ടോംബ് ഓഫ് സാൻഡ് എന്നുള്ള രചനയിലൂടെയാണ്. ഇത് വിവർത്തനം ചെയ്തതാരാണ്? ഡെയ്സി റോക്ക്വെൽ ആണ്. അതേപോലെ ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ ആദ്യ ആദ്യ തമിഴ് എഴുത്തുകാരൻ ആരാണ്? പെരുമാൾ മുരുകനാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ദേശീയ അന്തർദേശീയ സാഹിത്യ പുരസ്കാരങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.